ഹായ് ഗായ്സ്, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ ഇന്ന് ഞങ്ങളുടെ തമ്പുവിന്റെ ചോറൂണാണ് കേട്ടോ. ഇവൻ ഇത്ര വലുതായി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റണില്ല. അതേ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചോറ് കൊടുക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള പാവങ്കുളങ്ങരയിലാണ് കേട്ടോ. സോ ഒരു 9:30 എത്താനാണ് അവിടുത്തെ തിരുമേനി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വേഗം പോവാണ്. നടന്നു പോകാനുള്ള ദൂരമുള്ളെങ്കിലും വെയിലായതുകൊണ്ട് നമ്മൾ കാറിനാണ് കേട്ടോ പോയത്. ഇതാണ് അമ്പലം, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നിരനിരയായി ഇഷ്ടം പോലെ അമ്പലങ്ങളിൽ ചോറ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തമ്പൂരിപ്പോൾ 5 മാസം ആവാറായി. നമ്മളവിടെ പോയി ചോദിച്ചപ്പം ആൺകുട്ടികൾക്ക് 5 മാസം ആകുമ്പോഴാണ് ചോറ് കൊടുക്കണം. അപ്പം അങ്ങനെ ചോറ് കൊടുക്കാനായിട്ടുള്ള ഫുൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ എന്റെ ഇന്നത്തെ OOT. Krishna എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു പെൻസിൽ കരയാണോ അത് പുളിയിലക്കരയാണോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അത് എല്ലാവരും തമ്പൂവിന്റെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭയങ്കര ഡിമാൻഡാണ്. ആൻഡ് they കിച്ചാമനും ഞാനും കൂടിയുള്ള ഒരു വീഡിയോ ഇരിക്കട്ടെ. പക്ഷെ ഇത്തവണ ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് അല്ല കേട്ടോ. എന്തായാലും കിച്ചാമൻ അമ്പലത്തിൽ കയറുമ്പോഴേക്ക് ഷർട്ട് വരണമല്ലോ. ഞാൻ പറഞ്ഞു മാച്ചിങ് മാച്ചിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല, ഈ ഷർട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അലക്കി തേച്ച് വെച്ചൊരു ഷർട്ട് അങ്ങ് എടുത്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും കിച്ചാമനും കൊച്ചും കൂടി, അത് മാൻഡേറ്ററി ആണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ ചോറ് കൊടുക്കാനുള്ള സമയമായിട്ടാണ്. ഈ വീഡിയോ എല്ലാം എനിക്ക് എന്റെ ആങ്ങളെയായിട്ട് എടുത്തത്. ഈ സമയത്ത് ഞാൻ അവനെ സ്മരിക്കുന്നു. യെസ്, അപ്പോൾ അതേ നമുക്ക് ചോറുണ്ണാനായിട്ട് ഇലയും ഉപ്പും പുളിയും ഒക്കെ കൊണ്ടുവന്ന് വെച്ചു തിരുമേനി. അത് കഴിഞ്ഞിട്ട് ഇതേ നേദിച്ച ചോറും പായസവും ഒക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. ഇതിൽ നിന്ന് ചോറും ഉപ്പും പുളിയും കൂടി ആദ്യം കൊടുക്കും, പിന്നെ പായസം കൊടുക്കും. അങ്ങനെയാണ് സംഭവം. അപ്പോഴത്തേക്ക് കിച്ചാമനോട് വന്നിരിക്കാൻ പറയുകയാണ്. ഇനി നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടോളൂ.
പ്രസാദം തൊടുക, ചെറുതായിട്ട് തൊടിക്കുക. ഒരു പൂവ് ആ ശിരസിൽ ചൂടുക.
ഇനി നോക്കിയില്ല.
ചോറ് എന്നിട്ട്
തുടരുത് തുടരുത്താ നല്ല തുടരുത്.
ഉപ്പും പുളിയും തൊടുക. ചോറ് പുളി കൂട്ടി തൊട്ട് കൊടുക്കുക.
നാൽപ്പത്തി.
ആയതൊക്കെ പുളി പുളി അതിന്റെയാണ് കണ്ണാടി.
ഹായ്. അടിപൊളി.
ആ പായസം വെച്ചു.
അടിപൊളി.
കൊടുത്തോളൂ. മതി, ഇത്ര ആക്കണ്ടേ, ഒന്ന് കൈ കൊണ്ട് തൊട്ടാ മതി.
അത്ര ആയിട്ടില്ല.
ഒന്ന് തൊട്ടാ ചേർക്ക്.
ഞാൻ വിരലൊന്ന് മുട്ടിച്ചാൽ മതി.
ഇറക്കാറായില്ലല്ലോ. പായസം കൊടുത്തോളൂ, ആർക്കൊക്കെ കൊടുത്തു.
അങ്ങനെ ഇതാ ഞങ്ങൾ സക്സസ്ഫുള്ളി ചോറുണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ചാച്ചനും അച്ചമ്മയും അതുപോലെ തന്നെ ഷിയമ്മയും മേശാച്ചയും പിന്നെ ആരാ മാധുവും വെല്ലിയും ചേച്ചിയും അങ്ങനെ എല്ലാവരും അവന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അവൻ്റെ എക്സ്പ്രഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളി ആദ്യം ചെന്നപ്പോഴേക്കുള്ള ആ ഒരു മുഖഭാവം. പുള്ളി ഇത്രയും നാൾ നമ്മളിങ്ങനെ ചോറുണ്ണുമ്പോഴേക്ക് നോക്കിയിരിക്കുകയായിരുന്നു, ഇതെന്താ ഇവരെല്ലാവരും വാരി വാരി കഴിക്കണേ, എനിക്ക് തരുന്നില്ലല്ലോ എന്ന്. ഇന്ന് ആ പരാതി അങ്ങ് മാറ്റി. പക്ഷെ നമ്മൾ 5 മാസത്തിൽ കൊടുത്തെങ്കിൽ 6-ാം മാസം മുതൽ നമ്മൾ കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ചോറൂണ് 5 മാസം നടത്തണം എന്നുള്ളതുകൊണ്ട് നമ്മളങ്ങനെ നടത്താണ്. അതിന് ഇവർ ഇത്രയും വലുതായത് എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. പ്രഗ്നൻ്റ് ആയി ചടേന്ന് 9 മാസം പോയി, പ്രഗ്നൻസി പീരീഡ് കഴിഞ്ഞു. ദൈവം ജനിച്ച് കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് ഇവനിപ്പോൾ ദേ ചോറുണ്ണണ സമയമായി കേട്ടോ. ഇനിയിപ്പോൾ ദേ ഷിയമ്മ മേശാച്ചയും അതുപോലെ തന്നെ മാധു ഇവനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് കൊടുക്കട്ടെ.
നല്ല കാര്യം.
ഗുരുവായൂരുണ്ട് മറിച്ച് കഴുത്തിലിടാനാണേ.
കേട്ടോ, അതിലേക്ക് കാര്യം
ഇതെന്റെ എനിക്കുള്ള
എനിക്കടക്കിട്ടാണ് ഷിയമ്മേ. അതെന്റെ ചാനാണ്.
നമ്മൾ ഗുരുവായൂർ ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ കൊണ്ടുപോയിട്ട് നിറച്ചിടാനുള്ള ഒരു ഏലസമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവന് കൊടുത്തത്. അവന് വല്ല കാര്യമായിട്ട് പിടിച്ചിട്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞിൻ്റെ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിച്ചിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറ്റി അവനെ തൊഴിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും കൈയും കാലൊക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി കൈ കഴുകാനായിട്ട് പോകാൻ. എനിക്ക് അധികം ഇവനിങ്ങനെ എടുത്തോണ്ട് നിൽക്കാനായിട്ടുള്ളത് ഇപ്പോഴും ഞാൻ അങ്ങോട്ട് ആയിട്ടില്ല. എന്നുണ്ട് ഇടയ്ക്ക് ഞാൻ ആരെങ്കിലും കയ്യിൽ കൊടുക്കും, എന്നിട്ട് തിരിച്ച് മേടിക്കും. അങ്ങനെ അമ്മയുടെയോ അല്ലെങ്കിൽ അവൻ്റെ അച്ഛമ്മയുടെയൊക്കെ കയ്യിൽ കൊടുക്കും. അപ്പോഴത്തേക്ക് അവൻ വളരെ കാര്യമായി അവൻ്റെ കൈയും കാലും മുഖമൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞങ്ങളെല്ലാവരും കഴുകിയിട്ട് അമ്പലത്തിൽ കയറാണ്. ഇന്നാണ് അവൻ ആദ്യമായിട്ട് അമ്പലത്തിൽ കയറണേ. ഇതിന് മുന്നേ ഏതൊരു വീഡിയോയിൽ ഞാൻ അമ്പലത്തിൽ കയറണ കണ്ടപ്പോൾ ചിലർ ചോദിച്ചു, കുഞ്ഞിൻ്റെ ചോറൂണിനല്ലേ അമ്മയ്ക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. ഓരോ സ്ഥലത്ത് ഓരോ രീതി ആയിക്കോട്ടെ. നമുക്കിവിടെ 90 കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അമ്പലത്തിൽ പോവാം, കുഞ്ഞിന് ചോറൂണി സമയത്തേ പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ദേ കൈ മുഖമൊക്കെ കഴുകി ഞാൻ ദേ തമ്പുവിനെയും കൊണ്ട് ഞാനും കിച്ചാമനും കൂടി ആദ്യം അമ്പലത്തിൽ കയറി, ബാക്കി എല്ലാവരും അങ്ങനെ പുറകെ വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ അമ്പലങ്ങളിൽ കൊടുക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് പോകണം. ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം വീഡിയോ ഇടാട്ട്. ഇതൊക്കെ ഇനി വലുതാവുമ്പോൾ, അതായത് അവൻ വലുതാവുമ്പോൾ അവൻ്റെ ചോറൂണിൻ്റെ വീഡിയോ ഒക്കെ അവന് കണ്ട് രസിക്കാമല്ലോ. അതുപോലെ തന്നെ നമുക്കും കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ. നിങ്ങളുടെ കുഞ്ഞിന് ആദ്യമായിട്ട് എവിടെ ചോറ് കൊടുത്തതെന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഇവിടെ നിന്നാണ് എല്ലാവർക്കും ചോറ് കൊടുത്ത് തുടങ്ങുക. അങ്ങനെ ഇവിടെ ആദ്യം കൊടുക്കണം എന്നങ്ങനെ നേർച്ച ഉണ്ടായിരുന്നതല്ല, നമ്മൾ ഇവിടെ നിന്നാണ് കൊടുക്കുക. അങ്ങനെയാണ് ഞങ്ങളുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് കിച്ചാമ്മയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇനി അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞാൽ നേരെ ഇനി വീട്ടിലേക്ക് പോകണം.
വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ചെറുതായിട്ട് നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സാധാരണ എന്നല്ല, ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ ചോറൂണ് ആൾക്കാരെ, അതായത് ബന്ധുക്കളെയും നാട്ടുകാരെയൊക്കെ വിളിച്ച് ആഘോഷമായിട്ട് നടത്തുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അച്ഛനമ്മ, എൻ്റെ സൈഡിൽ അച്ഛനമ്മ, കിച്ചാമ്മ സൈഡിൽ അച്ഛനമ്മ, ചേട്ടൻ, അങ്ങനെയൊക്കെ ആയിട്ട് മാത്രമായിട്ടൊരു മിനിമൽ പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനത്തെ വീട്ടിലെത്തി തമ്പു അപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും അതിന് ചുറ്റും ഇങ്ങനെ കിടക്കാണ്. എൻ്റെ പണ്ടത്തെ ആ ഫീഡിങ് പില്ലോ എന്ന് മറ്റേ പ്രഗ്നൻസി പില്ലോ ഇല്ലേ, അതിപ്പോൾ എനിക്ക് യൂസ്ഫുൾ കഴിഞ്ഞപ്പോൾ അവന് യൂസാണ് കേട്ടോ. അവൻ അതിൻ്റെ ഉള്ളിൽ കിടത്തി കഴിഞ്ഞാൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയൊന്നുമില്ല. അങ്ങനെ ദേ അവരെല്ലാവരും അവിടെ നോക്കിയിരിക്കുകയാണ്. അമ്മ ദേ ഇവിടെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചോറ്, ചിക്കൻ കറി, മീൻ വറുത്തത്, മോര് കാച്ചിയത്, പപ്പടം, പിന്നെന്താണെന്ന് വെച്ചാൽ അമ്മ അച്ചിങ്ങ ഒലത്തിയത്, അങ്ങനെ കേട്ടോ. ചിലവർ ചോറൂണ് സമയത്ത് നോൺ വെജ് വെക്കില്ല, വെജല്ലേ വെക്കുള്ളൂ. നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നെ നോൺ വെജ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ദേ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യമായിട്ട് ഇങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ അപ്പാപ്പനും അച്ചാച്ചനൊക്കെ കൂടി തമ്പൂനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറിന് സമയമായി. അമ്മയ്ക്കും അച്ഛനൊക്കെ വീട്ടിൽ പോയിട്ട് എവിടെയോ കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ചോറ് എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചോറുണ്ണാൻ പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. എല്ലാം അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിങ്ങനെ അരിഞ്ഞു കൊടുക്കുന്ന ആൾ, ഉണ്ടാക്കുന്ന ആൾ അമ്മ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്കും കഴിച്ചിട്ട് നന്നായി ഇഷ്ടപ്പെട്ടു. പായസമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ പായസം നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം പെട്ടെന്ന് തീർന്നു പോകില്ലേ, അങ്ങനെ പോലെയായിരുന്നു കേട്ടോ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് അച്ഛൻ പിന്നെ അവനെടുത്ത് ഇങ്ങനെ സർക്കസ് ഇവിടെ നടക്കുകയാണ് കേട്ടോ. അച്ഛനും ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ താഴെ വെക്കാറേ ഇല്ല. അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് ഇറങ്ങാനായിട്ട് സമയമായി. അപ്പൂനൊക്കെ ജോലിക്ക് പോകാനുള്ളതാണ്. അപ്പം നമ്മൾ വേഗം എല്ലാം ഷടപടേ ഷടപടേന്ന് കഴിഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വന്ന് ഇരുന്ന് വർത്താനം പറയുമ്പോൾ നല്ല രസമല്ലേ. വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അതേ മാധു ടാറ്റ ബൈ ബൈ കൊടുത്തു പോവാണ്. ഞങ്ങൾ മാധുലനെ ചെറുതാക്കിയതാണ് കേട്ടോ. മാധു ആരൊക്കെയോ ചോദിക്കുന്നുണ്ട് എന്താ മാധു മാധു എന്ന് പറയണേന്ന്, ഒരു രസത്തിന്. അതെ, അത് കഴിഞ്ഞ് പയ്യെ എൻ്റെ അച്ഛനും അമ്മയും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോയി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ചോറൂണിൻ്റെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചോറൂണിൻ്റെ കഥ എന്തായാലും പറഞ്ഞോളൂ കേട്ടോ, ആദ്യമായിട്ട് എവിടെ കൊടുത്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് കമൻറ്റ് സെക്ഷൻ അതൊക്കെ വായിച്ച് രസിക്കാം. ഇനി അടുത്ത ചോറൂണ് നടക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.